ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഡബിൾ സെഞ്ചുറികൾ സ്വന്തമാക്കിയ ചുരുക്കം ചില താരങ്ങൾ മാത്രമാണുള്ളത്. ഇതാരൊക്കെയാണ് എന്ന് പരിശോധിക്കാം. ഒന്ന്, സച്ചിൻ ടെണ്ടുൽക്കർ. ഏകദിന ക്രിക്കറ്റിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കിയ ആദ്യ താരം സച്ചിൻ ടെണ്ടുൽക്കറാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരത്തിലായിരുന്നു സച്ചിൻ ടെണ്ടുൽക്കർ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കി ഈ റെക്കോർഡ് തന്റെ പേരിൽ ചേർത്തത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ആറ് തവണ ഇരുന്നൂറ് റൺസ് സ്വന്തമാക്കാനും സച്ചിന് സാധിച്ചിരുന്നു. രണ്ട്, വീരേന്ദ്ര സെവാഗ്. ഏകദിനത്തിലും ടെസ്റ്റ് ക്രിക്കറ്റിലും ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കുന്ന താരമെന്ന റെക്കോർഡ് സെവാഗ് സ്വന്തമാക്കിയത് രണ്ടായിരത്തി പതിനൊന്നിലായിരുന്നു. വിൻഡീസിനെതിരായ ഏകദിന മത്സരത്തിൽ ഇരുന്നൂറ്റി പത്തൊൻപത് റൺസ് സെവാഗ് സ്വന്തമാക്കുകയുണ്ടായി. ഒപ്പം ആറ് ടെസ്റ്റ് ഡബിൾ സെഞ്ചുറികളും സ്വന്തമാക്കാൻ സെവാഗിന് സാധിച്ചിരുന്നു. ഇതിൽ രണ്ടെണ്ണം ട്രിപ്പിൾ സെഞ്ചുറികളായി മാറുകയും ചെയ്തു. മൂന്ന്, ക്രിസ് ഗെയിൽ. വിൻഡീസ് താരമായ ക്രിസ് ഗെയിലാണ് ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്ത് ഇടം കണ്ടെത്തിയിരിക്കുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ മൂന്ന് ഡബിൾ സെഞ്ചുറികളാണ് ഗെയിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഏകദിന ക്രിക്കറ്റിൽ രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഗെയിൽ ഡബിൾ സെഞ്ചുറി നേടിയത്. സിംബാബ്വേക്കെതിരായ ഏകദിന മത്സരത്തിൽ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസായിരുന്നു ഗെയിൽ സ്വന്തമാക്കിയത്. നാല്, രോഹിത് ശർമ്മ. ടെസ്റ്റ് ക്രിക്കറ്റിലും ഏകദിന ക്രിക്കറ്റിലും ഡബിൾ സെഞ്ചുറികൾ സ്വന്തമാക്കിയ മറ്റൊരു താരം രോഹിത് ശർമ്മയാണ്. മൂന്ന് ഡബിൾ സെഞ്ചുറികളാണ് ഏകദിന ക്രിക്കറ്റിൽ മാത്രമായി രോഹിത് ശർമ്മ സ്വന്തമാക്കിയിട്ടുള്ളത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസ് സ്വന്തമാക്കി റെക്കോർഡ് ബുക്കിൽ ഇടം പിടിക്കാൻ രോഹിത്തിന് സാധിച്ചിരുന്നു. അഞ്ച്, ശുഭ്മാൻ ഗിൽ. ഇവർക്ക് ശേഷമാണ് ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് മത്സരത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയൊൻപത് റൺസ് സ്വന്തമാക്കി ഗിൽ ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചത്. മുൻപ് ഏകദിന ക്രിക്കറ്റിൽ ഡബിൾ സെഞ്ചുറി സ്വന്തമാക്കാൻ ഗില്ലിന് സാധിച്ചിരുന്നു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.